കാക്കനാട് കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ ഓഫീസറും കുടുംബവും മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആണ് കണ്ടെത്തിയത്. എന്തായാലും അവിടെ നിന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ എത്തുന്നതേ ഉള്ളൂ. എന്താണ് ആത്മഹത്യയുടെ കാരണമെന്ന് അറിവായിട്ടില്ല. സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും കുടുംബത്തെ അലട്ടിയിരുന്നില്ല എന്നാണ് വിവരം. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും Karma News പ്രതിനിധി മറീന ചേരുകയാണ്. മറീനയിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ കാക്കനാട് കമ്മീഷണർ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും മരിച്ച നിലയിൽ മൃതദേഹങ്ങളെ കണ്ടെത്തിയ ആ ക്വാർട്ടേഴ്സിലാണ്. Additional customs commissioner Manish Vijay, അദ്ദേഹത്തിന്റെ സഹോദരി ശാലിനി വിജയ്, അതുപോലെ അമ്മ ശകുന്തള അഗർവാൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ ഈ വീടിനകത്ത് നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ പരിസരത്തൊന്നും നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സ്മെല്ലാണ്. കാരണം മൃതദേഹങ്ങൾ കണ്ടെത്തുമ്പോൾ തന്നെ പുഴുവരിച്ച നിലയിലായിരുന്നു. ഏകദേശം 3 ദിവസത്തിലധികം പഴക്കം കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ അസഹ്യമായിട്ടുള്ള സ്മെല്ലാണ്, ഇവിടെ ഒരു രീതിയിലും നിൽക്കാനും പറ്റുന്നില്ല. മനീഷ് വിജയുടെയും ശാലിനിയുടെയും മൃതദേഹം തൂങ്ങിയ നിലയിലാണ് വീടിനുള്ളിൽ നിന്നും കിട്ടിയത്. അമ്മ ശകുന്തള അഗർവാളിന്റെ മൃതദേഹം കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു. അപ്പോൾ രണ്ടുപേരുടെ മൃതദേഹം ആത്മഹത്യയാണെന്ന് പ്രത്യക്ഷ ഒരു നോട്ടത്തിൽ തന്നെ പറയാൻ സാധിക്കും. എന്നാൽ അമ്മയുടെ മൃതദേഹം ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കൂ. ഏകദേശം ഒരാഴ്ചയായിട്ട് മനീഷ് വിജയ് ജോലിക്ക് പോയിട്ടില്ല. അദ്ദേഹം ജാർഖണ്ഡ് സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരി ശാലിനി വിജയ്ക്ക് പബ്ലിക് സർവീസ് എക്സാമിനേഷനിൽ ഒന്നാം റാങ്ക് ഉണ്ടായിരുന്നു. എന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ് വന്നിരുന്നു, അതായത് ഒരു അഴിമതി കേസ് വന്നിരുന്നെന്നും അതിൽ ഇദ്ദേഹത്തിന്റെ സഹോദരിയെ ഹാജരാകാൻ വേണ്ടിയിട്ട് CBI കോടതിയിലേക്ക് വിളിപ്പിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സഹപ്രവർത്തകരോട് ഇദ്ദേഹം പറഞ്ഞിരുന്നു, ഈ മാസം 15-ാം തീയതി ജാർഖണ്ഡിലേക്ക് പോവുകയാണ്, സഹോദരിക്ക് ഒരു കേസുണ്ട്, CBI കോടതിയിൽ ഹാജരാകണം എന്ന് പറഞ്ഞിട്ട്. എന്നാൽ 15-ാം തീയതി അദ്ദേഹവും കുടുംബവും ജാർഖണ്ഡിലേക്ക് പോയില്ല. ഒരാഴ്ചയായിട്ടും അദ്ദേഹത്തെ ഓഫീസിലും വന്നില്ല. അങ്ങനെയാണ് സസ്പീഷ്യസ് ആയിട്ട് തോന്നിയത് കൊണ്ട് പോലീസിനെ കൊണ്ട് അന്വേഷിക്കുന്ന ഇവിടെ എല്ലാം ഗന്ധം വഹിച്ച നിലയിലായതുകൊണ്ടുകൂടി മൃതദേഹങ്ങൾ ഉണ്ടാവുമെന്ന് അവർ സംശയിച്ചു. അതുപോലെ തന്നെ കണ്ടെത്തുകയും ചെയ്തു. തീർച്ചയായും ഇതൊരു ആത്മഹത്യയാണോ അല്ലെങ്കിൽ ഇതിന്റെ പുറകിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടോ എന്നത് പുറത്ത് വരാനിരിക്കുന്നു. ആത്മഹത്യയാണെങ്കിൽ തന്നെ തീർച്ചയായും ദൗർഭാഗ്യകരമായൊരു കാര്യമായി പോയി. ഒരു കുടുംബം മുഴുവൻ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി, പുഴുവരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറയുന്നത് അതിന്റെ പുറകിലെ കാര്യങ്ങൾ എന്തായാലും ചുരുളഴിയണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. കാക്കനാട് നിന്നും ക്യാമറമാൻ അജിത്തിനൊപ്പം മെറീന ഡേസി, Karma News.
മനീഷ് വിജയുടെ സഹോദരി ശാന്തിനി വിജയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നിലവിൽ അന്വേഷണം നടക്കുന്നത് എന്നാണ് അറിയുന്നത്. ശാന്തിനി എന്ന ഇദ്ദേഹത്തിന്റെ സഹോദരി 2006 ജാർഖണ്ഡ് PSC നടത്തിയ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ഡെപ്യൂട്ടി കളക്ടറായി ചുമതലയേറ്റിരുന്ന ഒരു വ്യക്തിയാണ്. ആ റാങ്ക് പട്ടിക സംബന്ധിച്ച ചില ആരോപണങ്ങൾ ഉയർന്നു. അതിന് പിന്നാലെ റാങ്ക് പട്ടിക റദ്ദാക്കി ശാന്തിനിയുടെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഇത് ഈ കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു എന്നതാണ് വരുന്ന ഒരു വിവരങ്ങൾ. 2021 കേസ് CBI ഏറ്റെടുക്കുകയും കഴിഞ്ഞ വർഷം കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ആത്മഹത്യാ കുറിപ്പ് ഇതിൽ നിന്ന് ഇവരെ മൃതശരീരങ്ങൾക്ക് അരികിൽ നിന്ന് ലഭിച്ചിരുന്നു. വിദേശത്തുള്ള സഹോദരിയെ തങ്ങളുടെ മരണവിവരം അറിയിക്കണമെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. എന്നാൽ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ജീവനൊടുക്കിയതാകാമെന്ന സംശയവും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ഒരാഴ്ചയായി മനീഷ് ഓഫീസിൽ എത്തിയിരുന്നില്ല. ഒരുപാട് തവണ ഫോണിൽ വിളിച്ചിട്ടും കിട്ടിയിരുന്നില്ല. അതിനെ തുടർന്നാണ് കൂടെയുള്ള സഹപ്രവർത്തകർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ മനീഷിനെയും കുടുംബത്തെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം അഴുകിയ നിലയിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് ആരംഭിക്കും. അതേ തുടർന്ന് മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ.